മഹാകുംഭമേളയിൽ വീണ്ടും തീപിടുത്തം. ഹരിഹരാനന്ദ് ടെന്റിലാണ് തീപിടുത്തമുണ്ടായത്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീപിടുത്തം ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ബൽറാം, തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ആർക്കും പരിക്കോ അത്തരം അപകടമോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണോ ഈ ഘട്ടത്തിൽ വരുന്ന റിപ്പോർട്ടുകൾ?
വിജയകുമാർ, ഈ മഹാകുംഭ് പോലീസ് ഇത്തരത്തിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. അപകടം ഉണ്ടായി എങ്കിലും നിലവിൽ ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാണ്. ആർക്കും അപകടങ്ങളില്ല, ആർക്കും ഈ തീപിടുത്തത്തെ തുടർന്ന് പരിക്കേറ്റിട്ടില്ല എന്നുമാണ് പോലീസ് അറിയിക്കുന്നത്. കൂടാതെ ഈ തീപിടുത്തത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നു എന്നുമാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. സെക്ടർ 18-ലെ ശങ്കരാചാര്യ മാർഗിന് സമീപമാണ് ഈ ടെന്റിൽ തീപിടുത്തം ഉണ്ടായത്. തീ പടർന്നു പിടിക്കുന്നത് ഒഴിവാക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ ഉടൻ തന്നെ ഫയർഫോഴ്സിന്റെയും മറ്റ് ഈ മേഖലയിൽ വിന്യസിച്ചിരുന്ന മറ്റ് ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നുണ്ടായി എന്നും അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങളില്ലാതെ ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു എന്നുമാണ് പോലീസ് അറിയിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് മഹാകുംഭ് പ്രദേശത്ത് തീപിടുത്തമുണ്ടാകുന്നത്. ജനുവരി 13-ന് വലിയ തീപിടുത്തം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 40ഓളം ടെന്റുകൾ കത്തിനശിക്കാൻ ഇടയാക്കിയിരുന്നു. എന്നാൽ ആർക്കും പരിക്കേൽക്കാതെ ഉള്ള ഇടപെടൽ രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ആ ഘട്ടത്തിലും ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് ജനുവരി 13-നുണ്ടായ തീപിടുത്തം സിലിണ്ടർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാണ് എന്ന സ്ഥിരീകരണം ഉടൻ തന്നെ വന്നിരുന്നു എങ്കിൽ ഇന്നുണ്ടായ തീപിടുത്തത്തിന്റെ കാരണങ്ങൾ എന്ത് എന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. അന്വേഷണത്തിനൊടുവിൽ അക്കാര്യം സ്ഥിരീകരിക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വിജയകുമാർ.
യെസ്, ഹരിഹരാനന്ദ് ടെന്റിലാണ് തീപിടുത്തമുണ്ടായത്. കാരണം വ്യക്തമല്ല, ആളപായം ഉണ്ടായിട്ടില്ല, കാര്യമായ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.